രായമംഗലം ഗ്രാമപഞ്ചായത്ത് നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന അംഗൻ ജ്യോതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷന്റെ സഹകരണത്തോടെ രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ അംഗൻവാടികൾക്ക് ഊർജ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന അംഗൻ ജ്യോതി പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ CUSAT Advanced Centre for Atmospheric Radar Research Director Abhilash S ഉദ്ഘാടനം നിർവഹിച്ചു. നെറ്റ് സീറോ കാർബൺ ലോഗോ നിർമ്മലം രായമംഗലത്തിന്റെ പ്രകാശനം നവകേരളം കർമ്മ പദ്ധതി എറണാകുളം ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി നിർവഹിച്ചു.
നമ്മൾ കേരളത്തിലാകെ എൺപത്തഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ ആയിട്ടാണ് ഈ ഒരു നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്നുള്ളൊരു ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി വിവിധ ഘട്ടങ്ങളിലായിട്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനാണ് ഹരിത കേരള മിഷൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം വിവിധ മേഖലകളിൽ നമ്മുടെ മാലിന്യ സംസ്കരണം, കാർഷിക മേഖല, അതുപോലെ തന്നെ ഊർജ സംരക്ഷണം, ഇങ്ങനെ വിവിധ മേഖലകളിൽ വിവിധ ഘട്ടങ്ങളിലായി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പ്രാദേശികമായിട്ടുള്ള എല്ലാ സംഘടനാ സംവിധാനങ്ങളുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി ഈ ഒരു ജനകീയ ക്യാമ്പയിനായി ഈ ഒരു ക്യാമ്പയിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് മിഷൻ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ അതിൻ്റെ എല്ലാ സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എറണാകുളത്തെ നാല് ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നായിട്ട് ഹരിത കേരള മിഷൻ ഈ ഒരു പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് സ്വാഗതം പറഞ്ഞു. പതിമൂന്നാം വാർഡ് മെമ്പർ ജോയി പൂണേലിൽ ആശംസകൾ നേർന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, വാർഡ് മെമ്പർമാരായ സജി പടയാട്ടിൽ, ഉഷാദേവി ജയകൃഷ്ണൻ, mini Joy, Tincy Babu, Biji Prakash, Liju Anas, C D S chairperson Girija Subramanian, കൃഷി officer Ameera Begum, I C D S supervisor Silvy, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എസ് മോഹനൻ തുടങ്ങിയവരും പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി വി സുധീർ നന്ദി പറഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് അംഗൻവാടികൾക്കും ഇൻഡക്ഷൻ കുക്കറുകളും വിതരണം ചെയ്തു.
നെറ്റ് സീറോ കാർബൺ പദ്ധതി ഏറെ പ്രതീക്ഷയോടെയാണ് ഗ്രാമപഞ്ചായത്ത് കാണുന്നത്. നമുക്ക് മാലിന്യ പരിപാലനത്തോടൊപ്പം തന്നെ ഇത് ആ, നൂതനങ്ങളായ കുറേയധികം പദ്ധതികൾ പഞ്ചായത്തിൻ്റെ പൊതുസ്ഥാപനങ്ങളിലും മറ്റ് നാട്ടുകാരിലും എല്ലാം നടപ്പിലാക്കാൻ ഈ പദ്ധതിയുടെ ആ, പദ്ധതി നമ്മളെ സഹായിക്കും. അതിനേക്കാളേറെ ഞങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക ഉപദേശം, പ്രത്യേകിച്ചും ഇതിൻ്റെ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് വലിയ സാങ്കേതിക ഉപദേശങ്ങളും പദ്ധതികളും ആവശ്യമാണ്. അതിനെല്ലാം നവകേരള മിഷൻ്റെയും മറ്റ് സാങ്കേതികമായി സഹായിക്കാവുന്ന എല്ലാ വ്യക്തികളുടെയും സഹായ സഹകരണങ്ങളുടെയും നമുക്ക് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആ, എല്ലാവിധ പിന്തുണയും ആ, മുഴുവൻ നാട്ടുകാരുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും എല്ലാവരുടെയും ആ, എല്ലാവരുടെയും മുഴുവൻ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ചുരുക്കുകയാണ്.
News bureau, Rayamangalam.